ഹായ് ഫ്രണ്ട്സ്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടത്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഒരുപാട് കട്ടിയുള്ളൊരു ചീനച്ചട്ടി അല്ലെങ്കിൽ ഒരു കടായി എടുക്കാം. ഇതിലേക്ക് നമ്മൾ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ 250 ml കപ്പിൻ്റെ സെയിം മെഷർമെൻറ്റാണ് കേട്ടോ ഈ ഒരു ഗ്ലാസ്സിനുള്ളത്. അപ്പോൾ നമുക്ക് ഗ്ലാസ്സിലാണെങ്കിലും അളന്നെടുക്കാം. അപ്പോൾ 2 കപ്പ് വെള്ളത്തിന് 1 കപ്പ് റവ എന്നുള്ള കണക്കിലാണ് വേണ്ടത്. അപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്താണെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സും 2-3 പച്ചമുളക് അരിഞ്ഞെടുത്തതും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി പൊടി പൊടിയായിട്ട് അരിഞ്ഞു വച്ചിട്ടുള്ള ഒരു പിടി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് റവയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നേരത്തെ എടുത്ത അതേ കണക്കിൽ തന്നെ റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 കപ്പ് വെള്ളത്തിന് 1 കപ്പ് റവ എടുത്തിട്ടുണ്ട്. വറുത്ത റവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു 5-8 ചുവന്നുള്ളി പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആ റവ പതുക്കെ ഒന്ന് വെന്ത് നന്നായി ഒന്ന് മിക്സായിട്ട് വരണ വരെ നമുക്കിതിങ്ങനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് വെന്ത് വരട്ടെ. നമ്മുടെ പാത്രത്തിൽ നിന്ന് ഇത് വിട്ട് വരുന്ന ഒരു പരുവുണ്ടല്ലോ, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. വളരെ കുറച്ച് സമയം മാത്രം മതി കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാവുന്നൊരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ആ ഒരു ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മളിനി പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഉടനെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷനും കിട്ടുന്നതായിരിക്കും. അപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ട് വരണം കേട്ടോ ഈ ഒരു റവ. അങ്ങനെ സോഫ്റ്റായിട്ട് കിട്ടുന്ന പാകത്തിന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വയ്ക്കാം. ഇനി ചൂടൊന്ന് ആറിയതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ കയ്യിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് രണ്ട് കൈയൊന്ന് കൂട്ടി തിരുമ്മിയതിന് ശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നല്ലോണം വെന്തത് കൊണ്ടും റവ ആയതുകൊണ്ടും തന്നെ കുറച്ചൊന്ന് സ്റ്റിക്കി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ കയ്യിലൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി എണ്ണ തടവിയത് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ, വലിയ കാര്യമായിട്ട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ഉരുളകളായിട്ട് vada പോലെ ഒന്ന് പരത്തിയെടുക്കണം. ചെറിയ ചൂടോട് കൂടിയിട്ടാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. ചൂടാറിയിട്ട് കുഴച്ചെടുത്താലും മതി. അപ്പോൾ കയ്യിൽ വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് ചെറിയ ഉരുളകളാക്കിയെടുത്ത് ഉഴുന്നുവടയുടെ ആ ഒരു ഷേപ്പിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം.
കാണുമ്പോഴും ശരിക്കും ഒരു vada പോലെ തന്നെയാണ്. നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് ഇപ്പോൾ ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിലാണെങ്കിലും പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് സാധാരണ ദിവസങ്ങളിലൊക്കെ 4 മണിക്കുള്ള ഒരു ചായയുടെ ഒക്കെ കൂടെ കഴിക്കാനും പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ദേ ഉഴുന്നുവടയുടെ ഷേപ്പൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്കിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. സാധാരണ vada ഉണ്ടാക്കണേക്കാളും ഒരു സ്വല്പം സമയം കൂടുതൽ വേണ്ടി വരും. അപ്പോൾ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് നമുക്കിത് വറുത്തെടുക്കാം കേട്ടോ. പുറമേക്ക് കാണുമ്പോൾ നല്ല ക്രിസ്പിയാണ്. അപ്പോൾ നമ്മളിതുപോലെ ബാക്കിയുള്ളതും കൂടെ ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പ് റവയിൽ നമുക്ക് 12 വടയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശമൊക്കെ ഒരു ഐഡിയ കിട്ടും ആൾക്കാർ കൂടുതലുള്ളപ്പോൾ എത്ര എണ്ണം വേണം അങ്ങനെയൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ദാ വടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചായയും അതുപോലെ നല്ല ചട്നിയുടെയൊക്കെ കൂടെ അടിപൊളിയാണ്. പിന്നെ അതാ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്, ഉൾഭാഗം നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കിയാലോ. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് എത്ര ഈസി ആയിട്ട് ചെയ്തെടുക്കാമെന്നറിയോ. അപ്പോൾ ഇതാ ചട്നിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ചട്നി ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് വെറുതെ കഴിക്കാനാണെങ്കിൽ പോലും. അപ്പോൾ ഇന്നത്തെ സിമ്പിൾ റെസിപ്പി ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.